കൊല്ലം പ്രവാസി അസോസിയേഷൻ ഒമാന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സ്നേഹ സംഗമം സംഘടിപ്പിച്ചു. മസ്കറ്റിലെ വാദി കബീർ മുനിസിപ്പാലിറ്റി ക്യാമ്പിൽ നടന്ന സ്നേഹ സംഗമത്തിൽ ഒമാനിലെ വിവിധ സാമൂഹിക, സാംസ്കാരിക, സന്നദ്ധ മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു. മസ്കറ്റിലെ വാദി കബീർ മുനിസിപ്പാലിറ്റി ക്യാമ്പിലെ അംഗങ്ങളെയും ഒമാനിലെ വിവിധ സാമൂഹിക, സാംസ്കാരിക, സന്നദ്ധ പ്രവർത്തകരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് വിപുലമായ ഇഫ്താർ സ്നേഹ സംഗമമാണ് നടന്നത്. കൊല്ലം പ്രവാസി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന വിരുന്നിൽ സാമൂഹിക, സാംസ്കാരിക, സന്നദ്ധ മേഖലയിലെ പ്രവർത്തനങ്ങളിലും ഇടപെടലുകളിലും മികവ് പുലർത്തിയവരെ അനുമോദിച്ചു.
ഈ കൊല്ലം പ്രവാസി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഇപ്രകാരമുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തനവും അതുപോലെ തന്നെ ഈ റമദാൻ മാസത്തിനോട് പ്രത്യേകിച്ച് ഇഫ്താർ സംഗമം, ആ, വിരുന്നൊക്കെ ഒരുക്കിക്കൊണ്ട് ഇസ്ലാമിക സഹോദരങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഈ പ്രത്യേകമായ അവസരത്തിൽ എല്ലാവിധമായ പ്രാർത്ഥനാ മംഗളങ്ങളും പ്രത്യേകമായിട്ട് നേരുന്നു. നേരത്തെ തന്നെ ഈ റമദാന്റെ ആശംസകൾ ആദ്യമേ തന്നെ നേർന്നുകൊണ്ട് ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധമായ ഭാവുകങ്ങളും ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ ഒരു അവസരം എനിക്ക് നൽകിയതിന് പ്രത്യേകമായ നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കട്ടെ.
ഇന്ത്യൻ സ്കൂൾ ബോർഡ് ഓഫ് ഡയറക്ടറും അസോസിയേഷൻ പ്രസിഡന്റുമായ കൃഷ്ണേന്ദു, general secretary Zaheer Anchal, secretary Bijumon, vice president Ratheesh Rajan, executive committee അംഗങ്ങളായ പത്മചന്ദ്ര പ്രകാശ്, സജിത്, ശ്രീജിത്ത് എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി. Yoganadam news, Oman.